എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. ISL ക്ലബായ ഒഡീഷ FCയുടെ ചില സ്റ്റാഫുകളെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ച നിലവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ CEO ആയിരുന്ന അഭിക് ചാറ്റർജിയെ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയി കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ അവരുടെ ചില സ്റ്റാഫുകളെയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെയും ഒഡീഷയുടെ ഒരു സ്റ്റാഫ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം 19 സ്റ്റോപ്പേജ് ആരാധകരോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഒഡീഷയിൽ നിന്നും ഈ സ്റ്റാഫുകൾക്ക് പുറമെ ഒരു സൂപ്പർ താരവും കൂടി എത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഒഡീഷയുടെ ഒരു സൂപ്പർ താരവും കൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് നിലവിൽ മാധ്യമപ്രവർത്തകനായ അശ്വലി ഇപ്പോൾ ആരാധകരോട് പങ്കുവയ്ക്കുന്നത്. എന്നാൽ ആ താരത്തിന്റെ പേരൊന്നും ഇതുവരെയായിട്ടും അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടില്ല. എന്തായാലും ഇസാക് റാട്ടെ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ള റൂമർ ഇന്നലെ തന്നെ പുറത്തു വന്നതായിരുന്നു. എന്നാൽ അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നത് വ്യക്തമല്ല. എന്നാൽ വിശ്വാസയോഗ്യമായ ഒരു സോഴ്സിൽ നിന്നുമായിരുന്നില്ല ആ വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ ഇസാക് റാട്ടെ ആണോ എന്നത് വ്യക്തമല്ല. ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജിക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ നല്ല താല്പര്യമുണ്ട് എന്നുള്ളതായിരുന്നു ആ റൂമർ. എന്തായാലും അത് നടക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഈ സ്റ്റാഫുകൾക്ക് പുറമെ ഒഡീഷയിൽ നിന്നും ഒരു സൂപ്പർ താരവും കൂടി വൈകാതെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അശ്വതി ആരാധകരോട് പങ്കുവെക്കുന്നത്. എന്നാൽ ആ താരം ഏത് താരമാണെന്നാണ് ഇനി നമ്മൾ കണ്ടറിയാനായിട്ടുള്ളത്. വിദേശ താരമാണോ അതോ ഇന്ത്യൻ താരമാണോ ഇതൊന്നും അശ്വതി നിലവിൽ പങ്കുവച്ചിട്ടില്ല. എന്തായാലും ആരായിരിക്കും ആ താരമെന്ന് വൈകാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.